ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളതിൽ കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ബൈബിളൊക്കെ വായിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ചോറിനൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇന്നലെ ഓൺലൈനിൽ നിന്ന് ഒരു പാർസൽ വന്നിരുന്നു. എഡിനോറയുടെ പേസ്റ്റാണ്. അപ്പോൾ കുറച്ച് മാസം കൊണ്ട് ഇത് യൂസ് ചെയ്ത് പല്ലിലോ മോണയിലോ ബ്ലഡൊക്കെ വരണതും പുളിപ്പൊക്കെ മാറിക്കിട്ട്. നമ്മളിത് തീർന്നാലും ആ കവറൊക്കെ കീറി അതിൻ്റെ പേസ്റ്റെല്ലാം നല്ല തീർത്തിട്ട് തന്നെ നമ്മൾ അടുത്ത പാക്കറ്റ് പൊട്ടിക്കാറുള്ളൂ. 480 രൂപയ്ക്ക് രണ്ട് വലിയ പേസ്റ്റും രണ്ട് ചെറിയ പേസ്റ്റും കിട്ടും. ഓക്കെ, അങ്ങനെ നമ്മൾ രാവിലെ അടുത്ത റൊട്ടീൻ തുടങ്ങിയായി. മുട്ട വാട്ടിയും കുരുമുളകൊക്കെ ഇട്ട് പപ്പുവിന് കൊടുക്കാൻ പോവുകയാണ്. പപ്പു ആണെങ്കിൽ നല്ല ഉറക്കത്തിൽ, 7 മണിയാവാൻ പോണ്, 6:45 കഴിഞ്ഞു, എന്നിട്ട് സുഖം ഉറക്കം. അങ്ങനെ പപ്പുവിൻ്റെ കട്ടിൽ പതുക്കെ പതുക്കെ പൊങ്ങുകയാണ്. പപ്പുവിനെ കൈ കെട്ടി വെച്ചിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൈ കെട്ടി വെച്ചിരിക്കുന്ന പപ്പുവിനെ ഉറങ്ങാൻ വേണ്ടി കൊണ്ട് കിടത്തിയതാണ്. ഇന്നലെ രാത്രിയെ ഇങ്ങനെ കെട്ടി വെച്ചതാണ്. ഉറങ്ങാൻ കൊണ്ട് കിടത്തുമ്പം കൈ കെട്ടി വയ്ക്കും. അപ്പം പപ്പു നമ്മൾ ഈ കെട്ടി വയ്ക്കാതിരിക്കുമ്പോഴാണ് പപ്പു അതിൻ്റെ ഇതെല്ലാം ചൊറിയും, നല്ല ചൊറിയും, ദേഹം ഫുള്ളാ ചൊറിയും. അടുത്ത് ഈ ട്യൂബുണ്ടല്ലോ, മൂത്രത്തിൻ്റെ ട്യൂബല്ലേ ഇട്ടിരിക്കണേ, അപ്പോൾ അതെല്ലാം വലിച്ച് പൊട്ടിച്ചിട്ടിരിക്കും. രാവിലെ നോക്കുമ്പോൾ ഫുൾ മൂത്രം അവിടെ ആയിരിക്കും, ഈ മേലെല്ലാം ചൊറിഞ്ഞ് നല്ല ഒരുമാതിരിയായിരിക്കും. അതുകൊണ്ടാണ് ഉറങ്ങിയിട്ടും കാണൂല പപ്പു, രാത്രി ഫുള്ള് ഉറങ്ങി കാണൂല. അപ്പോൾ ഇതൊക്കെ വലിച്ച് പൊട്ടിക്കുമ്പം പപ്പുവിന് നല്ല ജോലി എത്തുമല്ലോ, അതുകൊണ്ടാണ് കെട്ടി വെച്ചിരുന്നത്. പപ്പു ഇത് ചവയ്ക്കണ എന്തെന്ന് പറഞ്ഞാൽ കുരുമുളക് ആണ് ചവയ്ക്കണത്. രാത്രി കൊണ്ട് കിടത്തിയത് മുതൽ ഇതുവരെയുള്ള മൂത്രമാണ്. വെള്ളം കുടിക്കാൻ ഭയങ്കര മടി, മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉണ്ട്. വെള്ളം വേണ്ട വേണ്ട എന്ന് പറയും. പിന്നെ നിർബന്ധിച്ച് കൊടുക്കണോണ്ട് ഇത്രയും മൂത്രമെങ്കിലും കിട്ടി. അങ്ങനെ എഴുപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലെ ഇനി ആഹാരങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ രാവിലെ എഴുപ്പിക്കുന്നതിന് മുമ്പേ കുറച്ച് എക്സസൈസൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി മുതൽ സ്റ്റഡിയായിട്ട് നൂന്ന് കിടന്നതല്ലേ, അപ്പോൾ ഇനി കാലും കൈയൊക്കെ മടങ്ങാനൊക്കെ ഭയങ്കര പാടൊക്കെ ഉണ്ട്, മടക്കി നൂത്തൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇനി കാലിന് നല്ല മടക്കി എക്സസൈസ് കൊടുക്കണം. എക്സസൈസ് കൊടുത്താൽ കുറച്ച് അടുത്ത് കുഴപ്പമില്ല. എഴുപ്പിച്ചിരുത്തി കഴിഞ്ഞാൽ, എഴുപ്പിച്ച് ഇരുത്തുന്ന കാര്യം മാത്രം, ഇരുത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവർ നല്ല ഇരുന്നോളും. ഇങ്ങനെ കിടത്തിയിരുന്നാൽ അങ്ങനെ അങ്ങ് കിടക്കും. ഇവിടെ കിടത്തിയിരുന്നാൽ അങ്ങ് റൂമിൽ അങ്ങ് അടഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിനേക്കാളും നമ്മൾ എടുത്തിരുത്തി കുറച്ച് കഷ്ടം തന്നെ, എടുത്തിരുത്തി കെട്ടി പെറുക്കി വെച്ചാൽ അവരങ്ങ് മറിഞ്ഞു വീഴാതെ ഇരുന്നോളും. ഹാളിലൊക്കെ കൊണ്ടിരുത്താം, സിറ്റൗട്ടിലിരുത്താം. ഒരാൾ ഒരു കടരോഗിയെന്ന് അവരെ അങ്ങ് മറന്നു പോകും. അവർ ഹാളിലൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് ആൾക്കാർ ചോദിക്കും, ഇവർ ബെഡ് പേഷ്യൻ്റെന്ന് പറയില്ല, അത്രയ്ക്കും നല്ല ആക്റ്റീവായിട്ട് അവരിയ്ക്കണമെന്ന് പറഞ്ഞിട്ട്. അവർക്ക് അങ്ങനെ തോന്നരുത്, ബെഡ് പേഷ്യൻ്റെന്ന് തോന്നരുത്. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യണത്. പിന്നെ വേറെ റൂമിലാണ് അവരെ കിടത്തിയിരുന്നത് ഒരു വർഷത്തിന് മുമ്പേ. അപ്പം ഈ റൂമിൽ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഈ റൂമിൽ, ഇനി വേറെ റൂമിൽ മാറ്റും. അപ്പോൾ അവർക്ക് ഓരോ സ്ഥലത്ത് ഓരോ പുതിയത് പുതിയത് പോലെ ഇരിക്കുമല്ലോ. അവരെ സ്ട്രൈറ്റാക്കി നൂത്ത് വളച്ച് പറക്കിയൊക്കെ എടുക്കണത് കസേരയിൽ ഇരിക്കാൻ കണക്കിന് വേണ്ടിയിട്ടാണ്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റൂലല്ലോ. അവർ അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാതെ നമ്മൾ അവരെ കസേരയിൽ ഇരുത്തുവാണെങ്കിൽ അങ്ങ് വീഴാൻ വേണ്ടി അങ്ങ് കെട്ടി വെച്ചാൽ അങ്ങ് അവർ ഇരിക്കില്ല, വീഴാൻ വേണ്ടി പെയ്യോണ്ട് കിടക്കും. അപ്പം ഇതെല്ലാം ചെയ്ത് പെറുക്കി കൊടുക്കുമ്പോൾ അവർ സ്റ്റഡിയായിരുന്നോളും. പിന്നെ പല്ല് തേക്കാമെന്ന് അറിഞ്ഞൂടാ. പല്ല് തേച്ച് ഒക്കെ കൊടുത്താൽ തുപ്പുകയൊക്കെ ചെയ്യും. തുപ്പാൻ പറഞ്ഞാൽ തുപ്പും. 75 വയസ്സായി, പല്ല് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. പല്ലിന് ഒരു കുഴപ്പമില്ല. ഒരു പല്ല് വീഴുന്നിട്ടുണ്ട്, അത് ഇപ്പോഴാണ് വീഴുന്നത്. ബാക്കിയെല്ലാ പല്ലും സ്ട്രോങ്ങാണ്. പിന്നെ തലമുടി പണ്ടേ ഇങ്ങനെ വെള്ള കളറാണ്, ഞാൻ കാണുന്നത് മുതലേ വെള്ള കളറാണ്. ഇന്ന് കാപ്പിക്കാണെങ്കിൽ ഭൂരിയാണ്. ഭൂരി അപ്പുറത്തും ചേച്ചിക്കും നമുക്കും ചേർത്താണ്. അവർ കറി ഉണ്ടാക്കും, ഞാൻ ഭൂരി ഉണ്ടാക്കും. അവർ പറഞ്ഞ് ഭൂരി ഉണ്ടാക്കാം, നീ കറി ഉണ്ടാക്കിയ. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല ഭൂരി ഉണ്ടാക്കാൻ. നമ്മൾ ഏതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുക്കും. പിന്നെ ബബ്ലുവിന് കൊടുത്തായി. ബബ്ലു കാപ്പി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അവൻ ഇത് കൊണ്ടുപോയി. പിന്നെ പപ്പുവിന് ചായ കുടിക്കാൻ കൊടുത്ത്. ഷുഗർ കുറവായതുകൊണ്ട് പിന്നെ ഇനിപ്പുള്ള ചായ കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കവർ പാൽ നമ്മളിട്ടാലും അവർക്ക് കവർ പാൽ കൊടുക്കില്ല. ഇത് പശുവും പാൽ തന്നെ, അവർക്ക് പ്രത്യേകിച്ച് ചായ ഇട്ട് കൊടുക്കും. നമ്മൾ ചിലപ്പം നമുക്ക് തികഞ്ഞില്ലെങ്കിൽ കവർ പാലൊക്കെ ഇട്ട് തന്നെ നമ്മളും കുടിക്കും. എന്നിട്ട് ഞാൻ പൂരി ഉണ്ടാക്കാൻ പോയി. പൂരി ആദ്യം കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു ബബ്ലുവിനൊക്കെ ഉള്ള ആവശ്യത്തിനൊക്കെ. അപ്പം ഇനി അവൻ പോയതിന് ശേഷം ഇനി നമുക്ക് ഇത് ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, അപ്പുറത്തെ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ ചേച്ചി എന്ന് പറയുന്നത് പപ്പുവിൻ്റെ സഹോദരിയുടെ മോളാണ്. നമ്മൾ പിന്നെ 20 വർഷം 21 വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട്. അത് മുതലേ ഇതുപോലെ തന്നെ, ഇപ്പം മാത്രമല്ല. അവർക്കാണെങ്കിൽ വലിച്ച് പിച്ച് പറക്കിയാണ് ഇട്ട് കൊടുത്തത് ആ കറിയും വീത്തി. പിന്നെ വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യണം. ഇത് വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യണ സമയം അത്രയും തന്നെ. ഉടനെ അവൻ തുണിയൊക്കെ കൊണ്ടിട്ടായി അവൻ്റെ തുണികൾ നനയ്ക്കാൻ. പിന്നെ ഞാൻ കുറച്ച് ഗ്രോ ബാഗൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ച്, പിന്നെ മീനും വാങ്ങണം. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് മീനൊക്കെ വാങ്ങാൻ പോയി. നിറയെ മീനൊക്കെ ഉണ്ട്, നല്ല പച്ച മീനൊക്കെ തന്നെ. 2 ദിവസം കൊണ്ട് ഇവിടെ നിന്നാണ് വാങ്ങണത്. ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഇവിടെ നല്ല മീനുള്ളതുകൊണ്ട് പിന്നെ ഇവിടെ വന്നാണ് വാങ്ങണത്. അവർക്കും പരിചയമായി. അവർ ബാക്കിൽ കൊക്കൊക്കെ നിൽക്കണ കണ്ടാ. 2-3 സൈസ് മീനൊക്കെ വാങ്ങി. പിന്നെ പൊരിക്കുകയും കറി വയ്ക്കുകയും തോരൻ വയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. കൊഞ്ചും വാങ്ങി. കൊഞ്ച് നല്ല ഫ്രഷ് ഉണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് കൊഞ്ച് ഉണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങിക്കും. എന്നാലും അവിടെ പോകുമ്പോഴേ നല്ല ഫ്രഷായിട്ട് കിട്ടുകയുള്ളൂ. എല്ലാം വാങ്ങി ആടിപ്പാടി വരുമ്പം ട്രെയിൻ ക്ലോസിങ് ആയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ദിവസമായല്ലോ നമുക്ക് ട്രെയിനൊക്കെ കണ്ടിട്ട്. അപ്പം ട്രെയിനൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിന്ന്, പിന്നെ അവിടെ നിന്നാലും സമാധാനമില്ല. കാരണം ഇവിടെ വന്നാണ് ഇനി പണികൾ, ഈ കൊണ്ടുപോണ മീനെല്ലാം വെക്കണ്ടേ. അപ്പം ചോറ് രാവിലെ വെച്ചായി. അപ്പം ഇനി മീനൊക്കെ വെക്കണം, മറ്റുള്ള കൂട്ടൊക്കെ വെക്കണം, ഉള്ളിപ്പൂവൊക്കെ ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വെക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് വന്ന് എല്ലാം അരിഞ്ഞ് പറക്കി ഒരുമിച്ച് വെച്ചാൽ എല്ലാം പെട്ടെന്ന് ജോലി തീരുമല്ലോ. അങ്ങനെ അങ്ങനെ എല്ലാം റെഡിയാക്കി. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് അപ്പുറത്ത് കുറച്ച് പുളിഞ്ചിക്ക നിന്ന്, അതിനെയും കൂടെ എല്ലാം അടത്ത് പറക്കി പുളിഞ്ചിക്ക അച്ചാറിടാമെന്ന് വിചാരിച്ച്. അങ്ങനെ അച്ചാറൊക്കെ ഇട്ട് അതെന്തിനു വേസ്റ്റായി പോണത് എന്ന് പറഞ്ഞ് അച്ചാറൊക്കെ ഇട്ട്. പുളിഞ്ചിക്കര ഫുൾ പണിയായില്ല, അരിഞ്ഞൊക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കണതേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പപ്പുവിന് ആവി പിടിക്കണം, മരുന്ന് കൊടുക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. അതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്തിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. ആവി പിടിക്കുന്നത് നല്ല കവവും പപ്പുവിനുണ്ട്. ചെമച്ച് കാറി തുപ്പൂല, ചെമച്ച് കാറി തുപ്പാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ആവി പിടിക്കേണ്ടി വരുന്നത്. ആവി എല്ലാം കുടിച്ചിറക്കും. ചമച്ച് വന്നാലും പെട്ടെന്ന് കപ്പെടുത്തോണ്ട് പോകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കുടിച്ചിറക്കും. അങ്ങനെ തുപ്പാൻ അറിഞ്ഞുകൂടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഗുളികയൊക്കെ കൊടുത്ത്, ഗുളിക പൊടിച്ചാണ് കൊടുക്കണത്, അല്ലാതെ വിഴുങ്ങാൻ അറിഞ്ഞൂടാ, വായിലിട്ടിരിക്കും. വെള്ളം കൊടുത്താൽ എത്ര വെള്ളം കൊടുത്താലും അങ്ങ് വായിലിട്ടിരിക്കും. അതുകൊണ്ട് പിന്നെ ശരി പൊടിച്ച് കൊടുക്കാം, നമുക്ക് എങ്ങനെയായാലും അത് വയറ്റിൻ്റെ അകത്ത് പയ്യാൽ മതിയല്ലോ. അങ്ങനെ ഗുളികയൊക്കെ വിഴുങ്ങിയിരുന്ന് ആശ ഉറങ്ങണം. എന്നിട്ടാണെങ്കിലേ ഞാൻ അച്ചാറിടാൻ പോയി. അച്ചാറിലും ഉപ്പും എല്ലാം റെഡി കറക്റ്റായിരിക്കണേ. അപ്പോൾ അതിനെ ഒന്നുകൂടെ ഒന്ന് നവിടി, കൈ വെച്ച് ഒന്നുകൂടെ നവിടി, പുളിഞ്ചിക്കയൊക്കെ നവിടി പിസഞ്ഞെടുത്തിട്ട്, നവിടി പിസയണത് അതിലുള്ള ജ്യൂസ് ഒന്നുകൂടെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പിസയണത്. പിസഞ്ഞപ്പോൾ കൊള്ളാം. അത് ആ മുളക് പൊടിയിൽ കടുവറുത്ത് വെച്ചിരിക്കുന്ന അതിൽ കൂടെ അങ്ങ് വീത്തി സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും ചോറ് കഴിക്കാൻ വേണ്ടി ചോറെടുക്കണം. അപ്പോഴാണെങ്കിൽ നമ്മൾ നേരത്തെ ചോറ് കൊടുക്കും. കാരണം 12:45 1 മണിക്ക് മുമ്പ് കൊടുത്താൽ തന്നെ 1:30 ആകുമ്പോഴെങ്കിലും തിന്ന് തീർക്കും. എങ്കിലേ എടുത്ത് കിടത്താൻ പറ്റൂ, അടുത്ത റൗണ്ട് എടുത്ത് കിടത്താൻ. അതുകൊണ്ട് അങ്ങനെ നേരത്തെ കൊടുക്കും. ഇന്ന് സ്പീഡാണ് കാണിക്കണത്, അവർ കഴിക്കണതായിട്ട് സ്പീഡാണ് കാണിക്കണത്. പതുക്കെ പതുക്കെ തന്നെ കഴിക്കും. പിന്നെ ജോലിക്ക് ആളുണ്ട്. ചേട്ടൻ്റെ പെരിയമ്മേരെ മോനും അച്ചുവും ബബ്ലുവും കൂടെയാണ് പണി ചെയ്യണത്. അപ്പം കൊച്ചു കൊച്ചു പണികളൊക്കെ അവർ ചെയ്യണം. പിന്നെ വാഷിംഗ് മെഷീൻ കൊണ്ട് വെച്ച നേരം മുതൽ ഒരുത്തൻ തുണിയൊക്കെ കൊണ്ടിട്ടായി. അച്ചുവാണ് ഫസ്റ്റ് തുണി ഇട്ടത്. അതിന് ഈ ലിക്വിഡാണ് നമ്മൾ വീഴ്ത്തുന്നത്. ലിക്വിഡ് തന്നെ വീഴ്ത്തണം, പൊടിയൊന്നും വീഴ്ത്തണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ചേച്ചിക്ക് കുറച്ച് പുളിഞ്ചിക്ക അച്ചാറൊക്കെ കൊടുത്ത്. അങ്ങനെ ഇതാണ് നമ്മളെ പടി, അപ്പുറത്ത് കയറി പോകാനൊക്കെ ഉള്ള പടി, പോകാനും വരാനും ഉള്ള പടി. രാവിലെ അനിയൻ്റെ പെണ്ണ് വന്ന് കുറച്ച് പാത്രമൊക്കെ കഴുകി തന്നായിരുന്നു. അപ്പോൾ ഇനി ഇത് ബാക്കിയുള്ള പാത്രം ഇതെല്ലാം കഴുകി വൃത്തിയാക്കി. ആ സമയം കൊണ്ട് പപ്പു ചോറൊക്കെ കഴിച്ചായി. പിന്നെ ബാക്കിയിരുന്നതിനെ ഞാനും കൂടെ അങ്ങ് വാരി പറിക്കാൻ കൊടുത്ത്. ഇനി ഇരുന്ന് നുള്ളി നുള്ളി ഇരിക്കും. അടുത്ത് അച്ചുവാണെങ്കിൽ വാട്ടർ മെലോൺ വാങ്ങിയിട്ട് വന്ന് നല്ല ചുവപ്പായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെയൊക്കെ അറുത്ത് പെറുക്കി അവർക്ക് എല്ലാം ശരിയാക്കി വെച്ചിട്ട് ഇളക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നല്ലേ, അവർക്ക് ഇളക്കി പെറുക്കി വെച്ചിട്ട് പപ്പുവിന് 2-3 പീസ് കൊണ്ട് കൊടുത്ത്. പപ്പുവിന് നമ്മളാണെങ്കിൽ എല്ലാവരും ആരായാലും ചോറ് കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കും. പഴമെങ്കിൽ പഴം, ചക്ക എങ്കിൽ ചക്ക, മാങ്ങ എങ്കിൽ മാങ്ങ, അപ്പോഴത്തെ എന്തൊരു സീസൺ ഉണ്ട് അത് കഴിക്കാം. അപ്പം പപ്പുവിന് 2-3 പീസ് തന്നെ കൊടുത്തുള്ളൂ, ഉച്ചയായതുകൊണ്ട് അങ്ങനെ കൊടുത്തത്. പിന്നെ പപ്പുവിന് കിടക്കാൻ സമയമായി, പപ്പുവിനെ കൊണ്ട് കിടത്തി. പിന്നെ ലിക്വിഡ് തീർന്ന് ഹാൻഡ് വാഷ് തീർന്നായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പാക്കറ്റിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വീത്തി. നമ്മൾ എപ്പോഴും ഹാൻഡ് വാഷ് ഇട്ട് കൈ കഴുകും, ഗ്ലൗസ് ഇടില്ല. ഇതെല്ലാം പപ്പുവിൻ്റെ മരുന്നുകളും ക്രീമുകളൊക്കെയാണ് പപ്പുവിന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തീരെ തീരെ വാങ്ങി പെറുക്കിയൊക്കെ വയ്ക്കും.
പപ്പുവിനെ ഈ സൈഡാണ് കിടത്തണത്. ഉച്ചയ്ക്ക് കിടത്തുമ്പോൾ ഇങ്ങനെ കിടത്തിയിരിക്കും, രാത്രി കിടത്തുമ്പോൾ നൂത്ത് കിടത്തും. പിന്നെ എപ്പോഴും ഒരുപോലെ കിടത്തിക്കാൻ പറ്റില്ല. പിന്നെ അപ്പുറത്തെ മരുമോളാണ്. മരുമോൾക്ക് എപ്പോഴും എൻ്റെ ചെടിയിൽ ഈ ചെടി വേണം വേണമെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ അവൾക്ക് ഒരു അബദ്ധം പറ്റി. എടുത്തോണ്ട് പോകുമ്പോൾ അതിൽ ഒരു തേരയാ എന്തോ ഇരുന്ന് അത് കീഴെ ഇടാത്തത് ഭാഗ്യം. അവിടെ അങ്ങ് മതിലങ്ങ് വെച്ചിട്ട് പേടിച്ച് പേടിച്ച് അതിനെ വിരട്ടിക്കൊണ്ടിരുന്ന്. അപ്പോൾ ഓർക്കിഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാം പീസ് പീസാക്കി സെറ്റ് ചെയ്യാനൊക്കെ വിട്ടാൽ മതി. ചെടി ഭയങ്കര ഇഷ്ടമാണ്, ചെടി ഭ്രാന്തിയാണ്. അതിനെ ഇളക്കി ഒന്നിനെ തൊണ്ട് കുറച്ച് തൊണ്ടിലും വെച്ച് മരക്കട്ടയിലും വെച്ച്. പിന്നെ എനിക്കെന്താന്ന് പിന്നെ നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് റംബൂട്ടാനാണ്. അതിനെ നേരത്തെ ഒന്ന് വാങ്ങിയതിനെ ഞാൻ തറയിൽ നട്ട് അത് തൊഴിഞ്ഞൊക്കെ പോയി വീണ്ടും അത് തെളുത്ത് വരണം. അതുകൊണ്ടാണ് ഇപ്പോഴും ഒന്ന് പ്രത്യേകിച്ച് കവറിൽ നട്ടത്. അത് തൊഴിയോ ഒന്നും ചെയ്യുന്നതല്ല നിന്ന്. അതൊക്കെ കഴിഞ്ഞ് അടുത്ത റൗണ്ട് പപ്പുവിനെ പിന്നെ എടുത്തിരുത്തി ചായയൊക്കെ കൊടുത്ത് അണ്ടിപ്പരിപ്പൊക്കെ കൊടുക്കുകയാണ്. പിന്നെ പപ്പു സ്പീഡാണ് തിന്നുന്നതൊക്കെ കാണിക്കുന്നത് അത് സ്പീഡായിട്ട് നമ്മൾ വച്ചിരിക്കുന്നതാണ്. പിന്നെ പപ്പുവിന് ഇഷ്ടമുള്ള സാധനങ്ങൾ പപ്പു സ്പീഡാக തന്നെ തിന്നും. ഇത് സ്പീഡാக തിന്നണതല്ല, എന്നാലും നമ്മൾ അടുത്ത് നിൽക്കണം, അവരടുത്താണ് നിൽക്കുന്നത്. അവർ പടപടാ തിന്നാതെ തൊണ്ടയിലൊക്കെ എടുത്ത് വെച്ച് കളയും. നമ്മളെ വീട്ടിൽ കുറച്ച് കുരുമുളകൊക്കെ നിന്ന് കുറേ ദിവസം കൊണ്ടേ അത് വളഞ്ഞ് നിൽക്കുന്നു. ഓരോന്ന് ഈ രണ്ടും പഴുത്ത് വന്നു. പിന്നെ ശരി അതിനെ കുറച്ച് അടത്തെടുക്കാം. നിറയെ അടക്കണില്ല, കൊണ്ടയിലൊക്കെ കുറേയൊക്കെ നിൽക്കണേ, അതൊന്നും അടക്കണില്ല. കീഴോട്ടുള്ളതൊക്കെ നല്ല മെറ്റിയതൊക്കെ കുറേയൊക്കെ അടത്ത് ഒരു ബൗള് നിറയെ കിട്ടി. ഇത് ഇത്രയും ഒരെണ്ണത്തിൽ നിന്നതാണ്. പിന്നെ കുറേ നമ്മൾ കുറ്റി തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ. നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.